നമസ്കാരം. വിജയിക്കാനുള്ള നിങ്ങളുടെ ദൃഢനിശ്ചയം ശക്തമാണെങ്കിൽ പരാജയം ഒരിക്കലും അതിനെ മറികടക്കില്ല. ഇത് സ്ത്രീ വിജയത്തിന് കൈത്താങ്ങാകുന്ന വേദി red carpet. So let's begin the show. This is red carpet. ചേച്ചി, അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം. ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ സംസാരിച്ചു ആൻഡ് ചേച്ചിയുടെ കുറെ പേഴ്സണൽ ഓർമ്മകൾ നമ്മൾ പങ്കുവെച്ചു. ഈ ഒരു പ്രോഗ്രാമിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്ത്രീകൾ, ഇപ്പൊ ചേച്ചി പറഞ്ഞു അമ്മേനെ കുറിച്ച് പറഞ്ഞു, അമ്മയുടെ ആഗ്രഹങ്ങൾ അത് മക്കളിലൂടെ സാധിച്ചെടുത്തു. പക്ഷേ ഒരുപാട് സ്ത്രീകൾ ഇനിയും മുന്നോട്ട് വരാനുണ്ട്. ഒരുപാട് മനസ്സിൽ ആഗ്രഹങ്ങൾ സൂക്ഷിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു റെഡ് കാർപ്പറ്റാണ് നമ്മുടെ ഈ വേദി. അപ്പൊ ഇങ്ങനെ ഒരു ഷോയിൻ്റെ ഒരു ആവശ്യകത എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് ചേച്ചിക്ക് personally as a successful woman എന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
ഞാൻ എന്നും പറയുന്ന ഒരു പ്രോവേബ് ഉണ്ട്, behind every man there is a woman എന്ന് പറയും.
അതെ
പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് behind every unsuccessful woman there is a man എന്ന്.
അതെ, അത് ശരിയാണ്, കറക്റ്റ്.
ശരിയായ ഒരു കാര്യമാണ്. കാരണം നമുക്ക് പലപ്പോഴും പലതും വേണ്ടാന്ന് വെക്കേണ്ടി വരും. ആദ്യം സ്ത്രീകളാണ്, ഒരു കുടുംബത്തിലൊരു പ്രതിസന്ധി വന്നാൽ ആദ്യം വേണ്ടാന്ന് വെക്കുന്നത് സ്ത്രീകളാണ്.
അതെ അതെ അതെ
അതെന്തുകൊണ്ടാന്നുള്ളത് എനിക്കറിയുന്നില്ല. Is ഈക്വലാണ്, ഒരു ഭാര്യയും ഭർത്താവും ഈക്വലി റെസ്പോൺസിബിൾ ആണ്.
അതെ.
ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ 1979 എൻ്റെ അഭിനയം നിർത്തിയത്. കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട്
ഓ ആ അതെ, ഞാൻ ഏതോ ഒരു ഇന്റർവ്യൂവിൽ കണ്ടു ചേച്ചി ബ്രേക്ക് എടുത്തിട്ട് ഇങ്ങനെ കറങ്ങാൻ.
4 കൊല്ലം എനിക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ ചെയ്തു.
ഓ സൂപ്പർ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്. കാരണം കല്യാണം കഴിച്ച എന്തായാലും കുട്ടിയായാൽ എനിക്കൊരു അമ്മയാവാന്നുള്ളത് വലിയ മോഹമായിരുന്നു. ആ മോഹം എനിക്ക് പൂർണ്ണമായിട്ടും ആസ്വദിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് ഒരു ജോലിക്കും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല.
അതായത് ഏതോ യാത്രകൾ ചെയ്തു, ഹിമാലയ മുതൽ
അതൊക്കെ കുട്ടി വലുതായതിനു ശേഷം.
അത് ശരി.
മോൻ എഞ്ചിനീയറിങ്ങിന് പോകുന്നത് വരെ I dedicated my life for my son. കാരണം എൻ്റെ ഒരു ചിന്താഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ കൊടുക്കുന്ന ആ ചെറുപ്പത്തിലത്തെ ആ ഒരു കൾച്ചറാണ് കുട്ടി പിന്നീട് ഒരു നല്ല സിറ്റിസണായി വരിക.
അതെ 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 അതെ.
അപ്പോൾ എനിക്ക് I want പൂർണ്ണമായിട്ട് ആ 12 കൊല്ലം 13 കൊല്ലത്തോളം, 13 അല്ല 16 കൊല്ലത്തോളം.
ആ അതെ,
അത് കഴിഞ്ഞ് അവൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയപ്പോൾ എനിക്ക് സമയം, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് സമയം.
കിട്ടി. അതെ
എൻ്റെ ഹസ്ബൻഡ് വളരെ സപ്പോർട്ടീവായിരുന്നു. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വർക്ക് ചെയ്യാൻ തുടങ്ങി.
ഈ കല്യാണത്തിന് മുൻപ് എവിടേക്ക് എന്തൊക്കെ യാത്രകൾ അല്ലെങ്കിൽ എന്തൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്തത്?
അത് കഴിഞ്ഞിട്ടാണ് യാത്രകൾ ചെയ്തിട്ടുള്ളത്.
ആ.
ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് ഗ്രൂപ്പാണ്. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പ്, എൻ്റെ ഫാമിലി ഗ്രൂപ്പ്.
ആ. ഫാമിലി. ആ.
ഫാമിലി ഗ്രൂപ്പ് മെയിനായിട്ട് പിൽഗ്രിമേജസിനാണ് പോവുക.
<laughs>
അപ്പം ഞാൻ ചാർധാം യാത്ര പോയിട്ടുണ്ട്, കാശി അങ്ങനത്തെ എല്ലാം പോയിട്ടുണ്ട്, കൈലാസം പോയിട്ടുണ്ട്, മാനസരോവരമൊക്കെ പോയിട്ടുണ്ട്.
ഓ.
10 വയസ്സിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയതാണ് അച്ഛൻ്റെ കൂടെ.
ഓ.
അപ്പോൾ അത് എനിക്ക് വലിയ ആഗ്രഹമാണ്. പക്ഷെ ഞാൻ എല്ലാം വേണ്ടാന്ന് വെച്ച ഒരു 15 കൊല്ലം.
അതെ അതെ
പിന്നെ ഞാൻ വീണ്ടും ജീവിക്കാൻ തുടങ്ങി.
അതെ.
അറിയില്ല,
കൈലാസത്തിന്റെ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു യാത്ര?
ഈ കൈലാസം എന്ന് പറയുന്ന കുട്ടിക്കാലത്ത് ഞാൻ ഡാൻസർ ആയതുകൊണ്ട് ശിവൻ എന്നുള്ള ആ ഒരു എന്താ പറയുക, ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് എനിക്ക് ശിവൻ എന്ന് പറയുമ്പോൾ.
ഓ. Okay okay.
അത്രയ്ക്ക് ഒരു ഇതാണ്. അപ്പോൾ എൻ്റെ വീടാണത് എന്നുള്ളൊരു തോന്നലാണ് എനിക്ക്. അപ്പം അതിൽ പോകാൻ പറ്റുമോ എന്നുള്ളത് പോലും എനിക്ക് അറിയില്ലായിരുന്നു. കാരണം അന്നത്തെ കാലത്ത് അത് എവിടെയോ ആണ് കൈലാസം.
അതെ അതെ അതെ
എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകൾ. ഏതായാലും ഞാൻ കുറേ ദൂരത്തെ നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറിന്ന് കുറേ ദൂരം വെച്ചിട്ട് തന്നെ നമുക്ക് കൈലാസം കാണാൻ പറ്റും. കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. കണ്ടേണ്ട സന്തോഷം എന്ന് പറയുന്നത് ഉള്ളൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ. കാരണം ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു.
എന്നിട്ട് അവിടെ ഞാൻ ഇറങ്ങി നിന്ന് അവിടെ നമസ്കരിച്ച് ഞാൻ പിന്നെ കുറേ നേരം പിന്നെയാണ് പിന്നെ യാത്ര തുടങ്ങിയതും ഞങ്ങൾ യമദ്വാറിൻ്റെ അവിടെയൊക്കെ എത്തിയത്.
ആ.
പക്ഷെ ചില സങ്കടം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ അവിടെ യാതൊരു തരത്തിലും ഡെവലപ്മെൻറ്റ് നമ്മളുടെ ആ ഞാൻ നാടിൻ്റെ പേര് പറയുന്നില്ല, അവർ സമ്മതിക്കുന്നില്ല.
വന്നിട്ടില്ല. ആ. ഉം.
ടോയ്ലറ്റ്സ് ഇല്ല.
ഓ.
ഏറ്റവും വലിയ അനുഭവം എനിക്കുണ്ടായത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ടോയ്ലറ്റ്സ് ഇല്ലാത്തൊരു സ്ഥലം.
ഉം.
അപ്പം മാനസരോവറിൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് അവിടെ വലിയ പറമ്പാണ്, അതിന് കുറച്ച് കെട്ടിടങ്ങളുണ്ട് നമുക്ക് താമസിക്കാനായിട്ട്, ഒന്നിലും ടോയ്ലറ്റ്സ് ഇല്ല.
ആ. ആ.
നമ്മൾ ആണുങ്ങൾ അപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുക, പെണ്ണുങ്ങൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുക.
<laughs>
പിന്നെ അവർ സങ്കടം തോന്നും, അവർ രണ്ട് സ്ത്രീകളോ ആണുങ്ങളോ ഇങ്ങനെ രണ്ട് വടി വെച്ചിട്ടുള്ള ഒരു ഡബ്ബ, എന്നിട്ട് അത് തുറക്കാം, ഇവരെന്തോ പിടിയുണ്ട്, അത് വെച്ച് തുറന്നിട്ട് ഒരു ഇതുകൊണ്ട് കോരി ഇതിലേക്കിടും, അത് കൊണ്ടുപോകും.
ഉം. ഓക്കെ. ആ. ഓ.
അങ്ങനെയാണ്. They are not allowing to build a dam.
അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വിഷമങ്ങളുണ്ട്.
ആഗ്രഹം സാധിച്ചു.
അയ്യോ, അത് ഇനിയും ആ ആഗ്രഹം മുഴിഞ്ഞു, അത് കഴിഞ്ഞു എന്ന് പറയാൻ വയ്യ.
അപ്പൊ അതുകൊണ്ട്
ഇനിയും പോയാലും ഒന്നുമില്ല,
പോയാൽ കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഈ പറഞ്ഞ പോലെ ഫെസിലിറ്റീസ് ഇല്ലാത്തൊക്കെ നമ്മൾ മറക്കും ആ നിമിഷത്തിൽ.
അതൊന്നും യാതൊരു ഇഷ്യൂ അല്ല അവിടെ അതൊന്നും.
അപ്പൊ നമുക്ക് ഇനി യാത്രാ വിശേഷങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ കുറേ സംസാരിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ചില ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ ചേച്ചിയുടെ മനസ്സിൽ തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വേഗം വേഗം എൻ്റെ അടുത്ത് പറയണം. ഞാനൊരു റാപ്പിഡ് ഫയർ ഒരു ക്വസ്റ്റ്യൻ സെക്ഷൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
Okay, ready Ready.
Okay, yes. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, സിനിമയിലെ തുല്യ വേതനത്തിനോട് യോജിക്കുന്നുണ്ടോ? Yes or no?
Yes,
Yes. മലയാള സിനിമയിലെ കാമുക നടൻ എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ മനസ്സിൽ വരുന്നൊരു പേര്?
എന്നെന്നും നസീർക്ക.
<laughs> എന്നെന്നും നസീർക്ക. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ സംവിധായകന്റെ ആണോ ഓർ നായകന്റെ ആണോ?
ഞാൻ പഠിച്ച സ്കൂളിൽ സംവിധായകൻ്റെയാണ്.
സംവിധായകന്റെ ആണ്. ഇനി ഗോസിപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഏതാണെന്ന് പെട്ടെന്ന് ഓർമ്മ ഏതെങ്കിലും വരുന്നുണ്ടോ ചേച്ചിയുടെ?
അതിപ്പോൾ ഏത് സെലിബ്രിറ്റി എടുത്താലും ഏത് ഫീൽഡെടുത്താലും അതുണ്ടാവും. ഒന്നും വേണ്ട, ഞാൻ കുറച്ചു കാലം മുമ്പ് അനീസ് കിച്ചണിൽ ഒരു സെൻറ്റൻസ് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ ഈശ്വര, എൻ്റെ മകൻ വരെ വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ഇതൊക്കെ പറയും. ഞാൻ പറഞ്ഞത് ശരിക്കും പറയുകയാണെങ്കിൽ തെറ്റിദ്ധരിച്ചിട്ടാണ് പലതും അവർ ഗോസിപ്പാക്കി മാറ്റിയത്.
ആ ആ
ആണിനും പെണ്ണിനും ഞാൻ വിവേചനം നടത്തി എന്നുള്ളതാണ് അവർ പറയുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എന്താണ്, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇതാവുമ്പോൾ നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇതിഷ്ടമാണോ അത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് കഴിക്കരുത്, നമുക്ക് എന്ത് കിട്ടുന്നോ അത് കഴിക്കാൻ പഠിക്കണമെന്ന്. അപ്പോൾ അത് ആണുങ്ങൾക്ക് ബാധകമല്ലേ എന്നായിരുന്നു ഗോസിപ്പ്.
ഓ അങ്ങനെ.
അപ്പം ഞാൻ ആണുങ്ങളെ ഇതാക്കി പറഞ്ഞു, ഒട്ടുമല്ല, ഒരിക്കലുമല്ല. ഒരു കുടുംബത്തിനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എൻ്റെ വായിൽ വല്ല വാക്ക് പെണ്ണെന്ന് വന്നു പോയോ എന്ന് എനിക്കറിയില്ല. സെൽഫിഷ് ആവരുത് എന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അതിനെ
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഗോസിപ്പ് ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ട്.
അതാണ് ഉണ്ടായ ഒരു ഗോസിപ്പ്.
ഉണ്ടായത് അത് നല്ലതല്ലേ, അത് ഇരിക്കട്ടെ. ഇത്ര നാളായിട്ട് ഒരു ഗോസിപ്പ് ഇല്ലാന്ന് പറഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് ഇരിക്കട്ടെ.
അതാ എനിക്ക് ആവശ്യമൊന്നുമില്ല. അതെ അതെ,
ഇനി സിനിമാ നടി ആയില്ലായിരുന്നെങ്കിൽ ഏതൊരു പ്രൊഫഷൻ ചൂസ് ചെയ്യുമായിരുന്നു?
സൈക്കോളജിസ്റ്റ്. അതെ,
ഇപ്പൊ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചില്ലേ, എന്നെ കുറിച്ചിട്ടുള്ള ചേച്ചിയുടെ മൊത്തത്തിലൊരു രൂപം എന്താണ്?
ഇപ്പോൾ ഞാൻ സ്റ്റഡി ചെയ്തിട്ടില്ല,
സ്റ്റഡി ചെയ്തിട്ടില്ല അത്.
ഇല്ല ചെയ്തിട്ടില്ല. പക്ഷേ you are an extrovert.
അയ്യോ, thank you. ഇനി മലയാള സിനിമയിൽ കൊടുക്കുന്ന അവാർഡുകൾ അത് അർഹിക്കുന്ന വ്യക്തികൾക്കാണ് നൽകുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
ചിലപ്പോൾ ചിലപ്പോൾ ഇല്ല, ചില സമയത്ത് it's okay.
ആ, ചില സമയത്ത് ഉണ്ടാവും. അതും എനിക്ക് തോന്നുന്നു അതും അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയും തോന്നുന്നത്.
അതിന് ഞാൻ ജൂറിയിൽ ഇരുന്നിട്ടുള്ള ആളാണ് 2-3 പ്രാവശ്യം, അതുകൊണ്ട് എനിക്കറിയാം it's very difficult.
എന്തായാലും ഒരുപാട് സന്തോഷം. കുറേ നല്ല കാര്യങ്ങൾ, കുറേ തമാശ കാര്യങ്ങൾ, കുറേ സീരിയസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ റാപ്പിഡ് ഫയറിലൂടെ കവർ ചെയ്തു. അപ്പം thank you.
Thank you.
ചേച്ചിക്ക് ഒരു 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 സമ്മാനം വേണ്ടേ അപ്പോൾ?
ആ പിന്നെ തീർച്ചയായിട്ടും.
അതെ, അത് നമ്മൾക്ക് എന്തായാലും ഒരു സമ്മാനം തന്നേ പറ്റൂ.
അതെ.
ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ ഒരു മെയിൻ സെഗ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പെർഫോമർ ഇവിടെ കാത്തിരിക്കുകയാണ്. പാട്ടുകൾ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഒരുപാട് പാട്ടുകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിത്തരാനായിട്ട് ഒരു കലാകാരി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഓ
കണ്ണിന് കാഴ്ച കുറവുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ജന്മന ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം എന്തായാലും പാട്ടുകൾ ഒരുപാട് സ്നേഹിക്കുന്ന നല്ലൊരു പാട്ടുകാരിയെ ചേച്ചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഒരു ഗിഫ്റ്റ് പോലെ ആ ഒരു പാട്ട് നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാം.
ഷുവർ.
റെഡ് കാർപ്പറ്റിന്റെ ഈ വേദിയിലേക്ക് ഇന്ന് വരാൻ പോകുന്ന പെൺകരുത്ത് Anju. So let's welcome Anju.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണു. നല്ല സുന്ദരിയായിട്ടുണ്ട് കാണാൻ.
Thank you, thank you.
നമ്മുടെ ഇവിടെ ഇന്ന് നമുക്ക് ഗസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വിധുബാല ചേച്ചിയാണ്.
ഓ നമസ്തേ മാം.
നമസ്തേ നമസ്തേ. എവിടുന്നാ വരുന്നേ?
ഞാൻ പാലക്കാട്ടിൽ നിന്നാണ്.
ഞാനും പാലക്കാട്ടുകാരിയാ.
ആണല്ലേ?
പാലക്കാട് ചിറ്റൂര് എന്ന് പറയും.
ഓ,
അഞ്ജുവിന്റെ വീട് എവിടെയാ? പാലക്കാട് കുഴൽമന്ദം.
എൻ്റെ വീട് കുഴൽമന്നമാണ്.
കുഴൽമന്നം.
ആ
ആ,
അപ്പൊ ഈ പാട്ടിൽ, അതായത് BA music ആണല്ലേ, വോക്കൽ?
അതെ അതെ,
അത്
എവിടുന്നാ അടുത്തടുത്ത്?
അത് ചെമ്പൈ കോളേജിലാണ്, പാലക്കാട്.
ആ ചെമ്പ് സൂപ്പർ.
പാലക്കാട്. ഓക്കെ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു, അതായത് ഈ പാട്ടിന്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ട് അഞ്ജു?
ഏറ്റവും കൂടുതൽ എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എനിക്ക് എൻജോയ് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം
എനിക്ക് സങ്കടമൊക്കെ വരുമ്പോഴും എല്ലാത്തിനും എനിക്ക് റിലീഫ് കിട്ടുന്നത് ഈ മ്യൂസിക്കിലൂടെയാണ്.
മ്യൂസിക്കിലൂടെയാണ്.
അതെ,
എന്താണ്? ഒരു ആഗ്രഹം, ഒരു വലിയൊരു ആഗ്രഹം മനസ്സിൽ എന്താണ് കിടക്കുന്നത്?
ആ,
എനിക്ക് രാഗ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പാട്ട് പഠിക്കണമെന്നാണ് ആഗ്രഹം.
രാഗ സിസ്റ്റേഴ്സിന്റെ അടുത്ത് പാട്ട് പഠിക്കണം.
സിസ്റ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് പാട്ട് പഠി.
അത് അങ്ങനെ തോന്നാൻ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ?
കുറേ റീസണുണ്ട് മാം.
ആ
എസ്പെഷ്യലി അവരുടെ വോയിസ് എന്നെ വല്ലാതെ അട്രാക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ആ ശരി.
ശ്രുതിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന വോയിസും പാട്ടും അവരുടെ പെർഫെക്ഷനാണ്.
ആ
ആ
ആ ശരി. ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലാസിക്കൽ സിംഗർ ആരാ?
അതും രാഗ സിസ്റ്റേഴ്സിൻ്റെ.
രാഗ ഫിലിമിലാണെങ്കിലോ നമ്മുടെ പ്ലേ ബാക്ക് സിംഗിങ്ങിൽ
സിസ്റ്റേഴ്സ് തന്നെ.
അത് ദാസാറും ചിത്ര ചേച്ചിയും എല്ലാവരും.
ഇഷ്ടപ്പെട്ടത് ആരെയാണ്? ആ ഉറപ്പായിട്ടും ദാസാറോ ചിത്ര ചേച്ചി. ചിത്ര ചേച്ചി എപ്പോഴെങ്കിലും നേരിട്ട് കാണാനോ അല്ലെങ്കിൽ ഈ ദാസാറിനെ കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ഇതുവരെ സാധിച്ചിട്ടില്ല. എനിക്ക് അവരെ കാണണമെന്നും ബ്ലെസ്സിങ് വാങ്ങിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്.
വാങ്ങിക്കണമെന്നും ആഗ്രഹമുണ്ട്. അതെ, നമുക്ക് എന്തായാലും ഈ ഒരു പ്രോഗ്രാം അവർ കാണും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ
പ്രതീക്ഷ.
അതെ അതെ
ഇരിക്കാം. ആൻഡ് ഇത് അഞ്ജു പറഞ്ഞ കാര്യം അവർ കേൾക്കട്ടെ അല്ലേ? അപ്പൊ ഈ കുഞ്ഞിലും, അതായത് ബൈ ബർത്ത് കാഴ്ച കുറവാണെന്ന്
ആ,
അതെ അതെ.
നമ്മൾ അറിഞ്ഞു.
ആ
എങ്ങനെയൊക്കെയാണ് അപ്പം ഇത് ട്രീറ്റ്മെന്റ്സ് ഒക്കെ നടത്തുന്നുണ്ടോ?
ട്രീറ്റ്മെൻറ്റ്സ് നടത്തിയിരുന്നു ചെറുതിൽ. പ്രസവിച്ചതിൻ്റെ 4-ാം ദിവസം തന്നെ നമ്മൾ കോയമ്പത്തൂർ പോയതാണ്.
ആ,
അപ്പോൾ അവർ പറഞ്ഞത് ഞരമ്പിന് വളർച്ചയില്ല, ആ അതെ, ശരിയാവുകയാണെങ്കിൽ 12 വയസ്സിൻ്റെ ഉള്ളിൽ ശരിയാവുമെന്ന് അവർ പറഞ്ഞായിരുന്നു.
ഞരമ്പിന് വളർച്ചയില്ല. ഓക്കെ. ഓ അത് ശരി.
പിന്നെയും നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ് നടത്തിയതാണ്, പക്ഷേ
അപ്പൊ ഇപ്പൊ അവര് പറയുന്നത് ഇത് ഒരു ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ല, ഒരു കാരണം വേറെ എന്തെങ്കിലുമൊക്കെ വഴികൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല,
പറ്റില്ല. ഇല്ല, അത് ഞരമ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട്.
അങ്ങനെ തന്നെയാണ്.
അതെ,
ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യുന്നത് ആരാ വീട്ടിൽ പാട്ടിന്?
അച്ഛനും അമ്മയും.
രണ്ടുപേരും തന്നെ.
ആ ആ 2 പേരുണ്ട്, 2 ബ്രദേഴ്സാണ്.
കൂടപ്പിറപ്പുകൾ എത്ര പേരുണ്ട്? ആ ആ
അവരാണ് എനിക്ക് തോന്നുന്നു എപ്പോഴും കൂടെ നിന്നിട്ട് ഇപ്പൊ ഓരോ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു പാട്ട് കേൾക്കുമ്പോഴും അതിൽ ഇതാണ് സംഭവിക്കുന്നത്,
അതെ അതെ അതെ. ആ
പറഞ്ഞു.
ഓരോ സ്ഥലത്തെ കാഴ്ചകൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് അവരായിരിക്കും അല്ലേ?
ആ തീർച്ചയായും.
ഇപ്പൊ നമ്മൾ ഈ റെഡ് കാർപ്പറ്റ് എന്ന് പറയുമ്പോൾ അഞ്ജുവിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സങ്കല്പമുണ്ടോ? ഇവിടെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ രീതി എങ്ങനെയായിരിക്കും, ഫ്ലോർ എങ്ങനെയായിരിക്കും, അങ്ങനെ?
ഒന്നുമില്ല. അപ്പൊ ഞാനിപ്പോ എന്തായാലും ഒന്ന് പറഞ്ഞുതരാം.
പ്രത്യേകിച്ചൊന്നും വരണം.
ഇവിടെ ഇതൊരു ഒരു ഒരു വലിയൊരു ഫ്ലോറാണ്. ഇവിടെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അപ്പുറത്തും അഞ്ജുവിന്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ടുപേരും ഇരിക്കുന്നു. അഞ്ജു ഞങ്ങളുടെ നടുക്കാണ് ഇരിക്കുന്നത്. ചുറ്റും കുറേ ഇങ്ങനെ ക്യാമറകളുണ്ട്. അവരുടെ മുന്നിൽ നോക്കിയിട്ടാണ് അഞ്ജു സംസാരിക്കുന്നത്. അഞ്ജുവിന്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇങ്ങനെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പാട്ട് പാടാൻ പോവാണ്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെ കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അഞ്ജുവിന്റെ അച്ഛനാണ്.
അച്ഛനാണ്.
പേര് ബാലകൃഷ്ണൻ.
പേര് ബാലകൃഷ്ണൻ.
അച്ഛൻ എന്ത് ചെയ്യണു?
ഞാൻ KSRTCയിൽ കണ്ടക്ടറായിരുന്നു.
ആ, ഇപ്പൊ റിട്ടയർഡ് ആയി.
ഇപ്പോൾ റിട്ടയർ.
അപ്പൊ ഈ അഞ്ജുവിന്റെ പാട്ടിനെ പ്രോത്സാഹിപ്പിക്കുന്ന മെയിൻ ആളിൽ ഒരാള് അച്ഛനാണ്. അച്ഛന്റെ പാട്ടുകൾ ഒരുപാട് ഇഷ്ടമാണോ?
അതെ അതെ. ഇല്ല, കേൾക്കാനും താല്പര്യം.
കേൾക്കാറുണ്ട്. അതെ. ഇനി ഇതാരാണ്? അഞ്ജുവിന്റെ ബ്രദറാണ്, അനിയൻ.
ആ, ബ്രദറാണ്. ആ.
അനിയന്റെ പേര് അജി.
അജി. ആ, ഞാൻ 10th കഴിഞ്ഞു.
എന്ത് ചെയ്യണു? ഓക്കെ. ഇനി ഇത് ബ്രദറാണ്.
ഞാനും ബ്രദറാണ്.
രണ്ട് ബ്രദേഴ്സ് ഉണ്ട്. ഓക്കെ, പേര്?
എൻ്റെ പേര് അജു.
അജുവിന്റെ ആഗ്രഹങ്ങളൊക്കെ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് planning, future plans?
ആ, army, navy.
Army.
ഓ, army.
Okay, great.
പൊക്കമുണ്ട്, നല്ല പൊക്കമുണ്ട്.
അതെ അതെ, അത് ആ ഒരു ഫിസിക്കൽ ആർമി ഓഫീസർ ആവാനൊക്കെ പറ്റുന്നതാണ്. അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ, അല്ലേ?
Thank you.
ഇത് അഞ്ജുവിന്റെ അമ്മ.
അമ്മയാണ്.
ആ, പേര് പറയൂ.
ലക്ഷ്മിക്കുട്ടി.
ലക്ഷ്മിക്കുട്ടി എന്നുണ്ടോ?
ആ.
ആ, ലക്ഷ്മിക്കുട്ടി. ആ, ലക്ഷ്മിക്കുട്ടി പാടുവോ?
ഇല്ല.
ഇല്ല, പാട്ട് കേൾക്കും.
ഈ നെർവ്സ് ഇങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ ആവുന്നതിന് ഡോക്ടർ എന്താ കാരണം പറഞ്ഞത്?
ശരി.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന്?
അവര് പറഞ്ഞത് പനി, എന്താണ് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പനി വന്നിട്ടുണ്ടോന്നാണ് ചോദിച്ചത്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. പക്ഷെ എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല.
ഡോക്ടർ
വേറെ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ?
ആർക്കുമില്ല.
ഇല്ല. അപ്പൊ പ്രത്യേകിച്ചൊരു റീസൺ പറഞ്ഞില്ല. അപ്പൊ അമ്മയാണ് കുഞ്ഞിലെ മുതൽ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്തത്.
അതെ അതെ, എല്ലാവരും ചെയ്യും.
എല്ലാവരും ഇപ്പൊ പറഞ്ഞു നിങ്ങളുടെ ഒരു സപ്പോർട്ട് കാരണമാണ് അഞ്ജു ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി ഇതൊരാളും കൂടി ഉണ്ടല്ലോ, അതാരാണ്?
ഞാൻ അവളുടെ സോൾ സിസ്റ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
ഓ, അത് ശരി.
ഞങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിച്ചതാണ് BAക്ക്.
ആ,
പക്ഷേ എൻ്റെ അനിയത്തി ആണ് അവൾ.
അനിയത്തിയാണ്. അതെ, കൂടെ എപ്പോഴും എല്ലാ കാര്യത്തിലും ഉണ്ടാവുന്ന.
എപ്പോഴും, അതെ, എപ്പോഴും എൻ്റെ ഈ സൈഡിലിങ്ങനെ കോർത്ത് പിടിച്ച് നടക്കും കോളേജ്.
ഓ, sweet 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 sweet.
ഓ വാവ്,
പേര് പറഞ്ഞില്ല?
അഭിനന്ദ.
അഭിനന്ദ. അഭിനന്ദയും അപ്പൊ BA complete ചെയ്തു.
അതെ.
ഒരു പാട്ടുകാരിയാണ്. ബൈ പ്രൊഫഷൻ പാട്ടായിട്ട് തന്നെ ചൂസ് ചെയ്യാനോ അത് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കർണാട്ടിക് മ്യൂസിക്കിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകണം.
കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നാട് എവിടെയാണ്?
നാട് ട്രിവാൻഡ്രമാണ്, നെയ്യാറ്റിൻകര.
ട്രിവാൻഡ്രാണ്. അത് ശരി. അപ്പൊ ഇത്രയും നല്ലൊരു സുഹൃത്തിനെ കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്.
വലിയൊരു പിന്നെ
ഫാമിലിയെ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റർ അല്ലെങ്കിൽ അതേപോലെ ഒരാളെ കിട്ടി അല്ലേ?
തീർച്ചയായും സിസ്റ്റർ. അതെ അതെ.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് ഇന്നൊരു പെർഫോമൻസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ക്ലാസിക്കലിന് എന്തെങ്കിലും ഒരു നാല് വരി കേട്ടാൽ.
ഞാനൊരു ഭജൻ പാടാം,
ആ
ആ
യമൻ കല്യാണിയിലുള്ള.
ശരി.
ആ
ഭാവയാമി ഗോപാലബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ ഭാവയാമി ഗോപാലബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ ഭാവയാമി ഗോപാലബാലം മനസേവിതം തത്പദം ചിന്തയേയം സദാ.
ഏയ്, അടിപൊളിയായിരുന്നു കേട്ടോ.
നല്ല ശബ്ദം, നല്ല ശബ്ദം.
Thank you.
അപ്പൊ എന്തായാലും ഈ ശബ്ദത്തിന്റെ മാധുര്യത്തിൽ തന്നെ നമുക്കൊരു ഫുൾ സോങ് കേൾക്കാനുള്ള താല്പര്യം കുറെ കൂടി കൂടി അല്ലേ?
അതെ അതെ.
അത് ഏത് പാട്ടാ നമുക്ക് വേണ്ടി ഇന്ന് പാടാൻ പോകുന്നത്? മാമിന്റെ
മലർക്കൊടി പോലെ, മലർക്കൊടി പോലെ
ഏത്? ഓ ഓക്കെ,
ഓ സ്വഭാവ. അപ്പൊ വിധു മാമിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം നമുക്ക് അല്ലേ?
ഡെഡിക്കേറ്റ് ചെയ്യാം. അത് തീർച്ചയായും.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു വിധു ചേച്ചിയുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു സോങ് ഒന്ന് ഈ പാട്ടാണ്.
സോങ്ങാണ്. അതെ
ഇപ്പോഴും മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അപ്പൊ അത് തന്നെയാണ് അഞ്ജു നമുക്ക് വേണ്ടി പാടുന്നത്.
അതെ.
So thank you so much and all the best.
Thank you. മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ.
ഗാനക്കുടമേലേ മയങ്ങൂ നീ എൻ മടിമേലെ, അമ്പിളി നിന്നെ പുൽകി അമ്പരം പോകെ ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാനാരോമലേ വിടർന്നിന്നിൽ നീയൊരു പൊൻതാരമായി ഉറങ്ങൂ കനവു കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വർണ്ണത്തൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ, മയങ്ങൂ നീ എൻ മടിമേലേ. ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ. മലർക്കൊടി പോലെ വർണ്ണ
തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലേ മയങ്ങൂ.
ഒരുപാട് കാലങ്ങൾക്ക് പുറകോട്ട് പോയി ഞാൻ.
ചേച്ചി അവിടെ ഇരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടു. അപ്പോ എന്തായാലും ചേച്ചിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തത് ചേച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് അഞ്ജു പറഞ്ഞിരിക്കുന്നത്.
അല്ല, അസലായിരുന്നു, അസലായിരുന്നു, നന്നായിരുന്നു കേട്ടോ മോളെ.
ഓടി വന്ന് കെട്ടിപ്പിടിക്കുക ചെയ്തത്.
Thank you ma'am.
എല്ലാ അനുഗ്രഹവും ഉണ്ട്. ഗുരുവായൂരപ്പൻ എല്ലാ അനുഗ്രഹവും തരട്ടെ. നല്ല ഒരു പാട്ടുകാരിയെ വരണം, അതിനുള്ള എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവും കേട്ടോ.
Thank you ma'am. Thank you so much.
ഓയ്
എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം അഞ്ജുവിനെ കാണാനും അഞ്ജുവിന്റെ ഫാമിലിയെ കാണാനും സാധിച്ചു, നല്ല പാട്ട് കേൾക്കാൻ സാധിച്ചു.
തീർച്ചയായിട്ടും.
നമുക്ക് എന്തായാലും ഒരു സമ്മാനം കൊടുക്കാം അല്ലേ?
ഓക്കെ, അതെ, ഞാൻ എപ്പോഴും പലർക്കും സമ്മാനം കൊടുത്തിട്ടുണ്ട് ജീവിതത്തിൽ.
അതെ,
പക്ഷേ ഇത് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി എനിക്ക് വളരെ പേഴ്സണലായിട്ട് തോന്നുന്നു.
thank you Anju. ദാ ഇത് വാങ്ങിച്ചോളൂ ഈ ഒരു
അസലായിരുന്നു മോളിതാ, മേടിച്ചോളൂ.
എന്റെ മടിയെന്നും നിന്റെ പൂമഞ്ചം.
വളരെ happy.
അപ്പൊ all the best, all the best and congratulations. നല്ല മിടുക്കിയായിട്ട് ഹാപ്പി ആയിട്ട് സുന്ദരിയായിട്ട് എപ്പോഴും ഇരിക്കുക.
Thank you ma'am.
ഇപ്പൊ നമുക്ക് ഒരു ടാറ്റ ബൈ ബൈ എല്ലാവർക്കും ചേർന്ന് പറയാം. ദാ
Tata.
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 Costume courtesy for Swasika, Ladies Planet, Perinthalmanna and Palakkad. Jewel courtesy for Swasika, Ladies Planet Rental Jewelry.